നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഭക്തിയിലാറാടി നാടെങ്ങും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം. കൊട്ടേക്കാട് റെയിൽവേ ട്രാക്കിന് സമീപത്തു നിന്നും പത്ത് കിലോ കഞ്ചാവ് കണ്ടെത്തി. കുട്ടികൾക്ക് അറിവും വിജ്ഞാനവും പകരുന്ന പി ടി ബി സ്മാരക ബാലശാസ്ത്ര പരീക്ഷ രജിസ്ട്രേഷൻ തുടങ്ങി. നന്ദിയോടെ അക്ഷയ കേന്ദ്രം അടിച്ചു തകർത്ത പ്രതി പിടിയിൽ. വാർത്തകൾ വിശദമായി. നാടും നഗരവും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിൽ. ക്ഷേത്രങ്ങളിൽ ദർശനത്തിനായി എത്തിച്ചേർന്നത് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ. palakkad നഗരത്തിലെ വിവിധ ക്ഷേത്രങ്ങളിൽ രാവിലെ മുതൽ ഭക്തജന സാന്നിധ്യത്തിൽ ചടങ്ങുകൾ നടന്നു വരികയാണ്. കുന്നത്തൂർമേട് ബാലമുരളി ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് അഷ്ടപതി നാദസ്വര കച്ചേരി, തുടർന്ന് രാവിലെ ഒമ്പതിന് ഗജവീരന്മാരുടെയും കുനിശ്ശേരി അനിയന്മാരാർ, കോങ്ങാട് മധു, കല്ലേക്കുളങ്ങര കൃഷ്ണവാര്യർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള കാഴ്ചശീവേലിയും ഭക്തിയിലാറാടി നടന്നു. വൈകിട്ട് നാലിന് ഗജപൂജ, ആനയൂട്ട്, അഞ്ചേ മുപ്പതിന് കാഴ്ചശീവേലിയും ഉണ്ടായി. ഇന്ന് രാത്രി എട്ട് മുപ്പതിന് കിഴക്കൂട്ട് അനിയന്മാരുടെ പ്രമാണത്തിൽ പഞ്ചാരിമേളം, രാത്രി പന്ത്രണ്ടിന് കൃഷ്ണാഞ്ജന പൂജ എന്നിവയും ഉണ്ടായിരിക്കും. നാളെ വൈകിട്ട് രഥപ്രദക്ഷിണം, ഉറിയടി, ഭഗവതി തെയ്യം എന്നിവയും ഉണ്ടായിരിക്കും. palakkad എടയാർ തെരുവ് ഗോപാലകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ വേദപാരായണത്തിന് ശേഷം രാവിലെ ഒമ്പതിന് പഞ്ചാരിമേളത്തോടെ എഴുന്നള്ളിപ്പ്, കളഭാഭിഷേകം, വൈകിട്ട് ആറ് മുപ്പതിന് പാണ്ഡിമേളത്തോടെ എഴുന്നള്ളിപ്പ് എന്നിവ നടന്നു. രാത്രി ഒമ്പത് മുപ്പതിന് സോപാന സംഗീതം, ഭജന, അവതാര പൂജ, നാളെ രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് ഉറിയടി എന്നിവയും ഉണ്ടായിരിക്കും. അകത്തേത്തറ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ രാവിലെ ഏഴിന് ഹരിനാമ കീർത്തനം, ജ്ഞാനപ്പാന, അഷ്ടപതി, ഭക്തിഗാനമേള, ഒമ്പതിന് തെക്കേത്തറ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിൽ നിന്ന് കാഴ്ചശീവേലി, വൈകിട്ട് നാലിന് ശോഭയാത്ര, ആറിന് ഭജന എന്നിവയും നടന്നു. വടക്കന്തറ അടക്കമുള്ള വിവിധ ക്ഷേത്രങ്ങളിലും വൻ ഭക്തജനങ്ങളാണ് എത്തിച്ചേർന്നത്. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് വൈകുന്നേരം palakkad നഗരത്തെ പ്രകമ്പനം കൊള്ളിച്ച് മഹാശോഭയാത്രകളും ഉണ്ടാകും. അമ്പതോളം കേന്ദ്രങ്ങളിൽ നിന്നുള്ള ശോഭയാത്രകളാണ് വടക്കന്തറ, കിഴക്കുംപുറം, നൂറണി, തിരുനെല്ലായി, രാജപട്ടണം, കൽപ്പാത്തി, മാങ്കാവ്, വിശ്വേശ്വര, ഒലവക്കോട്, കണ്ണകി, കുമരപുരം, പുത്തൂർ എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ച് അവിടെ നിന്നും ചിന്മയ തപോവനത്തിന് മുന്നിൽ സംഗമിക്കും. തുടർന്നാണ് പൊതുപരിപാടി നടക്കുക. കൊട്ടേക്കാട് ആരക്കോട് റെയിൽവേ ട്രാക്കിന് സമീപത്തു നിന്നും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ പത്ത് കിലോ കഞ്ചാവ് മലമ്പുഴ police കണ്ടെത്തി.
എന്ത് സാധനം? അല്ല, അതങ്ങനെ എടുക്കണ്ട.
മതി, അങ്ങനെ ഇരുന്നോട്ടാ.
അത് എടുത്താൽ അങ്ങനെ ഇരുന്നോ. വേണ്ട, വേണ്ട, കിട്ടില്ല.
തമിഴ്നാട്ടിൽ നിന്നും വന്ന ട്രെയിനിൽ നിന്നും കഞ്ചാവ് പുറത്തേക്ക് വലിച്ചെറിഞ്ഞതായാണ് സംശയിക്കുന്നതെന്ന് police പറഞ്ഞു. മലമ്പുഴ police കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. മയക്കുമരുന്ന്, ലഹരി വസ്തുക്കൾ ഹോട്ട്സ്പോട്ട് പരിശോധനയ്ക്കിടയിലാണ് ഉപേക്ഷിക്കപ്പെട്ട നിലയിലുള്ള കഞ്ചാവ് കണ്ടെത്തിയത്. Inspector M Sujith, S I Shajahan, A S I Ramesh, S P O Firoz, Vineesh എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. ആരോടും ചോദിക്കാം. ആഗോള പി ടി ബി സ്മാരക ബാലശാസ്ത്ര പരീക്ഷ രജിസ്ട്രേഷൻ ആരംഭിച്ചു. വിദ്യാർത്ഥികളുടെ അന്വേഷണ താല്പര്യവും വായനാശീലവും സ്വയം പഠനശേഷിയും വികസിപ്പിക്കാൻ സോഷ്യൽ ആക്ഷൻ ഗ്രൂപ്പ് ശാസ്ത്ര ആഗോളതലത്തിൽ സംഘടിപ്പിക്കുന്ന ആരോടും ചോദിക്കാം പി ടി ബി സ്മാരക ബാലശാസ്ത്ര പരീക്ഷ ആഗസ്റ്റ് മുപ്പതിന് ആരംഭിക്കും. ആരോടും ചോദിക്കാം, ഏത് പുസ്തകവും വായിക്കാം, എവിടെ നിന്നും ഉത്തരങ്ങൾ കണ്ടെത്താം എന്ന രീതിയിൽ ഒരു മാസത്തിനകം ഉത്തരങ്ങൾ തയ്യാറാക്കേണ്ടുന്ന ഓൺലൈൻ പരീക്ഷയിൽ ജില്ലയിലെ A U P high school, പ്രവാസി മലയാളം മിഷൻ വിദ്യാർത്ഥികൾക്കും പങ്കെടുക്കാം. palakkad ജില്ലയിലെ സ്കൂളുകളിൽ പി ടി ബി സ്മാരക ബാലശാസ്ത്ര പരീക്ഷ സംഘടിപ്പിക്കാനും പരീക്ഷയിൽ പങ്കെടുക്കാനും താൽപര്യമുള്ള അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ ആഗസ്റ്റ് ഇരുപത്തിയൊൻപതിനകം ഒമ്പത് നാല് ഒമ്പത് ഏഴ് മൂന്ന് അഞ്ച് ഒന്ന് പൂജ്യം രണ്ട് പൂജ്യം എന്ന നമ്പറിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്യണമെന്ന് palakkad ജില്ലാ കൺവീനർ ഡോക്ടർ കെ അജിത് അറിയിച്ചു. പ്രമുഖ വിദ്യാഭ്യാസ വിദഗ്ധനും ജനകീയ ശാസ്ത്രകാരനും ശാസ്ത്രയുടെ സ്ഥാപകനുമായിരുന്ന പി ടി ഭാസ്കര പണിക്കർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തുടങ്ങിവെച്ചതാണ് ഈ പരീക്ഷാ രീതി. വി ആർ വി ആണ് ശാസ്ത്രയുടെ ജനറൽ സെക്രട്ടറി. പൊതുവിദ്യാഭ്യാസ വകുപ്പ്, Malayalam mission, P T B സ്മാരക ട്രസ്റ്റ്, കാൻഫെഡ്, വിവിധ സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകർ, താൽപര്യമുള്ള അധ്യാപകർ എന്നിവരുടെ സഹകരണത്തോടെയാണ് പരീക്ഷ നടന്നു വരുന്നത്. നന്ദിയോട് അക്ഷയ കേന്ദ്രം അടിച്ചു തകർക്കുകയും ജീവനക്കാരിയെ ആക്രമിക്കുകയും ചെയ്ത സംഭവത്തിൽ യുവാവിനെ അറസ്റ്റ് ചെയ്തു.
ബാബു ഒന്ന് ഫുൾ കവർ ചെയ്യ്. ഇവിടെ തുടങ്ങിയിട്ട് സൈഡ് ഫുള്ള് കവർ ചെയ്യണം. മെഷീനൊക്കെ പോയി.
നിങ്ങൾ മാറി, നിങ്ങൾ അതല്ലേ ഞാൻ നോക്കുന്നത്.
പിന്നെ കാലിൽ തട്ടുണ്ടാവും.
എല്ലാവരും വെളിയിൽ
ആധാർ മെഷീനൊക്കെ ഇതാക്കണം കേട്ടോ. ആധാർ മെഷീനൊക്കെ നശിപ്പിച്ചത്. ആധാർ മെഷീൻ അത് അപ്പുറത്തെ മെഷീൻ അതാണ്.
ആ പൈസ എടുത്ത് മാറ്റാം.
അതിന്റെ ആ മെഷീൻ, ആധാർ മെഷീൻ, പ്രിന്റർ ഇതാ വരണം. ഇതെല്ലാം വരണം കേട്ടോ. മെഷീനറീസ് ഫുള്ളായിട്ട് വരണം.
അപ്പുറത്തുള്ളതും വേണം.
കറവത്തോട് സ്വദേശി സി മുകേഷിനെയാണ് മീനാക്ഷിപുരം police അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച രാവിലെ പത്തോടെയാണ് സംഭവം. മുകേഷിന്റെ ഭാര്യ മോനിഷ നന്ദിയോടുള്ള അക്ഷയ കേന്ദ്രത്തിലെ ജീവനക്കാരിയാണ്. അക്ഷയ കേന്ദ്രത്തിലെത്തിയ മുകേഷ് ഇവരുമായി വഴക്കിടുകയും പ്രകോപിതനായി കേന്ദ്രത്തിലെ ഉപകരണങ്ങൾ അടിച്ചു തകർക്കുകയുമായിരുന്നു. തന്നെ ആക്രമിക്കുകയും ഉപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തതിൽ മോനിഷ പരാതി നൽകി. Aadhaar machine, computer, laptop, printer അടക്കമുള്ള ഉപകരണങ്ങൾ തകർത്തിട്ടുണ്ട്. മൂന്നര ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായി ഉടമ ബിന്ദു നൽകിയ പരാതിയിൽ പറയുന്നു. അക്ഷയ കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫിന്റെ ഭർത്താവാണ് അക്ഷയ കേന്ദ്രത്തിൽ വന്ന് അക്രമം അഴിച്ചുവിട്ടത്. Malampuzha government vocational higher secondary school V H S C വിഭാഗം എൻ എസ് എസ് യൂണിറ്റിലെ ദ്വിദിന സഹവാസ ക്യാമ്പിന് സമാപനമായി. എൻ എസ് എസ് ക്യാമ്പിലെ ഒന്നാം ദിനം രാവിലെ ഒമ്പത് മണിക്ക് സ്കൂൾ പ്രധാനാധ്യാപിക സ്വപ്നകുമാരി പതാക ഉയർത്തിയതോടെയാണ് തുടക്കം കുറിച്ചത്. വി എച്ച് എസ് സി വിഭാഗം പ്രിൻസിപ്പൽ രേഖ കെ സി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ വിനീത ടി ഉദ്ഘാടനം നിർവഹിച്ചു. ക്യാമ്പ് പ്രൊജക്ടുകളായ സമശ്രേഷ്ഠം, വയനാട് ഒരുക്കം എന്നിവ ക്യാമ്പിൽ നല്ല രീതിയിൽ നടന്നു. സമശ്രേഷ്ഠം പ്രൊജക്ടിന്റെ ഭാഗമായി ജെൻഡർ പാർലമെന്റ് സ്കൂൾ കൗൺസിലർ സ്മിതയുടെ നേതൃത്വത്തിൽ നടന്നു. തുടർന്ന് വയനാട് ഒരുക്കം പ്രോജക്ടിന്റെ ഭാഗമായി വയനാട് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്കായി സംസ്ഥാന എൻ എസ് എസ് എൽ നൂറ്റി അൻപത് വീടുകൾ വെച്ച് നൽകുന്നതിനുള്ള വിഭവ സമാഹരണത്തിനായി സ്കൂളിൽ തന്നെ അധ്യാപകർ തയ്യാറാക്കിയ പാൽപ്പായസം നാട്ടുകാർക്കായി വിൽപ്പന നടത്തി. ഉച്ചയ്ക്ക് ശേഷം മലമ്പുഴ ഫാന്റസി പാർക്കിന് സമീപത്തുള്ള കൃപാസദൻ വളണ്ടിയേഴ്സ് സന്ദർശിക്കുകയും അവിടെയുള്ള വൃദ്ധജനങ്ങൾക്കൊപ്പം അല്പസമയം ചെലവഴിക്കുകയും ചെയ്തു. തുടർന്ന് ഏഴ് മണിക്ക് മന്തക്കാട് ജംഗ്ഷനിൽ സമം ശ്രേഷ്ഠം പ്രോജക്ടിന്റെ ഭാഗമായ സമത്വ ജ്വാല തെളിയിക്കുകയും പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. രണ്ടാം ദിവസം രാവിലെ യോഗവും പ്രഭാത സവാരിക്കു ശേഷം അസംബ്ലി കൂടി ക്യാമ്പ് അവലോകനത്തിന് ശേഷം ക്യാമ്പ് പന്ത്രണ്ട് മണിയോടുകൂടി അവസാനിച്ചു. ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ, പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. തിമിർത്തു പെയ്ത കാലവർഷത്തിൽ ജില്ലയിലെ അണക്കെട്ടുകൾ ജലസമൃദ്ധം. മംഗലം ഒഴികെ എല്ലാ അണക്കെട്ടുകളിലും സംഭരണ ശേഷിയുടെ എൺപത് ശതമാനത്തിനുമേൽ വെള്ളമുണ്ട്. മംഗലം അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറന്നിരിക്കുന്നതിനാലാണ് വെള്ളക്കുറവ്. എഴുപത്തിയേഴ് ദശാംശം എട്ട് എട്ട് മീറ്റർ പരമാവധി ശേഷിയാണെന്നിരിക്കെ എഴുപത്തിയാറ് ദശാംശം ഒന്ന് ഏഴ് മീറ്റർ വെള്ളമുണ്ട്, അതായത് എഴുപത്തിനാല് ശതമാനം. കാഞ്ഞിരപ്പുഴയിൽ സംഭരണ ശേഷിയുടെ എൺപത്തൊന്ന് ശതമാനം വെള്ളമുണ്ട്. തൊണ്ണൂറ്റിയേഴ് ദശാംശം അഞ്ച് മീറ്ററാണ് പരമാവധി ജലനിരപ്പ്. നിലവിൽ തൊണ്ണൂറ്റിയഞ്ച് ദശാംശം ഒന്ന് അഞ്ച് മീറ്റർ വെള്ളമുണ്ട്. മൂന്ന് സ്പിൽവേ ഷട്ടറുകൾ അഞ്ച് സെന്റിമീറ്റർ വീതം ഉയർത്തിയിട്ടുമുണ്ട്. മീങ്കരയിൽ എൺപത്തിമൂന്ന് ശതമാനം വെള്ളമുണ്ട്. നിലവിൽ നൂറ്റി എൺപത്തിയഞ്ച് ദശാംശം ഏഴ് മീറ്ററാണ് ജലനിരപ്പ്. പരമാവധി ജലനിരപ്പ് നൂറ്റി എൺപത്തി ആറ് ദശാംശം മൂന്ന് ആറ് മീറ്ററും വാളയാറിലെ പരമാവധി ജലനിരപ്പ് ഇരുന്നൂറ്റി മൂന്ന് മീറ്ററാണ്. ഇരുന്നൂറ്റി ഒന്ന് ദശാംശം അഞ്ച് നാല് മീറ്ററുമുണ്ട്. സംഭരണശേഷിയുടെ എൺപത്തിയഞ്ച് ശതമാനമാണിത്. മലമ്പുഴയിലെ സംഭരണശേഷിയുടെ എൺപത്തിമൂന്ന് ശതമാനം വെള്ളമുണ്ട്. പരമാവധി ജലനിരപ്പ് നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് മീറ്റർ. ഞായറാഴ്ച നൂറ്റിപ്പത്ത് ദശാംശം അഞ്ച് ഏഴ് മീറ്റർ വെള്ളമുണ്ട്. പോത്തുണ്ടിയുടെ മൂന്ന് ഷട്ടറും ഒരു സെന്റിമീറ്റർ വീതം ഉയർത്തിയിട്ടുണ്ട്. നൂറ്റിയാറ് ദശാംശം എട്ട് നാല് മീറ്ററാണ് നിലവിലെ ജലനിരപ്പ്. പരമാവധി നൂറ്റിയെട്ട് ദശാംശം രണ്ട് മീറ്ററും എൺപത്തിരണ്ട് ശതമാനം വെള്ളവുമാണ്. ചുള്ളിയാറിൽ സംഭരണശേഷിയുടെ എൺപത്തിയേഴ് ശതമാനം വെള്ളമുണ്ട്. നൂറ്റി എൺപത്തിനാല് ദശാംശം എട്ട് മീറ്റർ പരമാവധി ശേഷിയാണെന്നിരിക്കെ നിലവിലുള്ളത് നൂറ്റി അൻപത്തിമൂന്ന് ദശാംശം ആറ് മീറ്ററാണ്. ഇനി തുലാവർഷം കൂടി പെയ്താൽ അണക്കെട്ടുകൾ നിറയും. വെള്ളം ഉയരുന്നതിനനുസരിച്ച് റൂൾ കർവ് പാലിക്കുന്നതിന് അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറക്കും. മലമ്പുഴ മല്ലികാർജുന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പതിമൂന്നാം വാർഷിക ആഘോഷവും പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനവും മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധിക മാധവൻ ഉദ്ഘാടനം ചെയ്തു.
Trust chairman P K Kannadas അധ്യക്ഷനായി. മലമ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ തോമസ് വാഴപ്പള്ളി, പഞ്ചായത്ത് അംഗങ്ങളായ S Hemalatha, K Aswathy, P C E chairman C B Ramlal, Disha foundation secretary S Rahman, Janani charitable trust secretary Jisa Jomon, Tharoor Desha foundation secretary U Dharmaraj, A C E secretary Satheesh Kumar, Mallikarjuna charitable ട്രസ്റ്റിമാരായ B Sreekumar, G K Mani, P R O Santhosh Kumar, Pattanchery ഉപദേശക സമിതി അംഗം ചന്ദ്രവല്ലി രവീന്ദ്രൻ, നന്ദി ട്രസ്റ്റി ടി ആർ വേണുക്കുട്ടൻ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കലാപരിപാടികളും സ്നേഹവിരുന്നും ഉണ്ടായി. തൊണ്ണൂറ്റിയാറ് ദശാംശം അഞ്ച് ഏഴ് gram M D M A quotation സംഘാംഗവും യുവതിയും പിടിയിൽ. സംസ്ഥാന അതിർത്തിയിൽ ദേശീയപാത കേന്ദ്രീകരിച്ചുള്ള പോലീസിന്റെയും ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെയും പ്രത്യേക പരിശോധനയ്ക്കിടെ ടൂറിസ്റ്റ് ബസ്സിലെ യാത്രക്കാരിൽ നിന്ന് തൊണ്ണൂറ്റിയാറ് ദശാംശം അഞ്ച് ഏഴ് gram M D M A പിടികൂടി. സംഭവത്തിൽ യുവതിയെയും കൊട്ടേഷൻ സംഘാംഗമായ യുവാവിനെയും അറസ്റ്റ് ചെയ്തു. ഒട്ടേറെ കേസുകളിൽ പ്രതിയായ കൊച്ചി തമ്മനം ചക്കരപ്പറമ്പ് മടത്താനുണ്ടി വീട്ടിൽ ഹാരിസ്, സുഹൃത്ത് കൊല്ലം കരുനാഗപ്പള്ളി കുന്നേത്തറ ആലുങ്കൽ പടിറ്റതിൽ വീട്ടിൽ ഷാഹിന എന്നിവരാണ് അറസ്റ്റിലായത്. വാളയാർ ടോൾ പ്ലാസയിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് ബംഗളൂരുവിൽ നിന്ന് കൊച്ചിയിലേക്ക് ടൂറിസ്റ്റ് ബസ്സിൽ നിന്ന് ലഹരി മരുന്ന് പിടികൂടിയത്. ഹാരിസ് പതിമൂന്ന് ക്രിമിനൽ കേസുകളിലെ പ്രതിയും കൊച്ചി കേന്ദ്രീകരിച്ചുള്ള കൊട്ടേഷൻ സംഘവുമാണ്. ഗുണ്ടാ നേതാവ് പെരുമ്പാവൂർ അനസിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലും ഹാരിസ് പ്രതിയാണ്. ഒട്ടേറെ തവണ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. Palakkad A S P Aswathy Jiji, narcotics cell D Y S P Abdul Muneer, Walayar inspector N S Rajeev എന്നിവരുടെ നേതൃത്വത്തിൽ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡ് അംഗങ്ങളായ എസ് ഐമാരായ H Harshad, Jeeshmon Varghese, A S I Raheem Muthu, civil police ഓഫീസർമാരായ A Shafi, C Jayan, A Vineesh, Muhammad Shanoos, C Maishad, P Bijumon, B Shibu, K Laiju, P Shamon, P Blessan, K Dileep, T I Shameer, വനിതാ civil police officer V R Sachana, Walayar സ്റ്റേഷനിലെ സിവിൽ police ഓഫീസർമാരായ എ സുരേഷ്, സി രാജ എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ nine one six H U I D ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. ഒരു ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Premdeep jewels golden diamonds ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച ടു തൗസൻഡ് ട്വന്റി ഫോർ. ചിങ്ങം ഒന്ന് മുതൽ മുപ്പത് വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. കൂടാതെ All Kerala Gold and Silver Merchant അസോസിയേഷനും കൂടെ നടത്തുന്ന ഓണം സ്വർണോത്സവം two thousand twenty four August ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ. രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം. ബമ്പർ സമ്മാനം നൂറ് പവൻ, ഒന്നാം സമ്മാനം ഇരുപത്തഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ, ഒരു ഗ്രാം സ്വർണം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്. കൂടാതെ പത്ത് കിലോ വെള്ളി പ്രോത്സാഹന സമ്മാനവും. Premdeep Jewels Golden Diamonds, College Road, Palakkad.
വാർത്തകൾ തുടരുന്നു. വീട്ടിൽ നിന്ന് നാല് പവൻ സ്വർണവും പന്ത്രണ്ടായിരം രൂപയും കവർന്നു. കവർച്ച കുടുംബാംഗങ്ങൾ പുറത്തു പോയ സമയം നോക്കി. തെങ്കര ചിറപ്പാടത്തെ കുടുംബാംഗങ്ങൾ പുറത്തുപോയ സമയം നോക്കി വീട്ടിൽ മോഷണം. നാല് പവൻ സ്വർണവും പന്ത്രണ്ടായിരം രൂപയും നഷ്ടപ്പെട്ടു. ചിരപ്പാടം കണ്ടത്തിൽ രാമദാസിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. ഒരു ബ്രേസ്ലെറ്റ്, രണ്ട് മോതിരം, ഒരു പാലക്ക കമ്മൽ, രണ്ട് കൊടക്കടുക്കൻ തുടങ്ങിയ ആഭരണങ്ങളാണ് നഷ്ടമായത്. കിടപ്പുമുറിയുടെ അലമാരയിലാണ് ആഭരണവും പണവും സൂക്ഷിച്ചിരുന്നത്. ശനിയാഴ്ച രാമദാസും കുടുംബങ്ങളും രാത്രി ഏഴു മണിക്ക് ശേഷം പുറത്തു പോയപ്പോഴാണ് മോഷണം നടന്നത്. വേറെയും കിടപ്പുമുറികൾ ഉണ്ടെങ്കിലും ആഭരണവും പണവും സൂക്ഷിച്ച മുറി മാത്രമാണ് പൂട്ടിയിരുന്നത്. ഈ മുറിയുടെ പൂട്ട് പൊളിച്ച നിലയിലാണ്. അലമാരയിലെ വസ്ത്രങ്ങളെല്ലാം വലിച്ചിട്ടിരുന്നു. വീട്ടിലെ കിണറ്റിന്റെ തൂണിൽ കയറിയാൽ മുകളിലത്തെ നിലയിലേക്ക് കയറാനാകും. ഇതുവഴി കയറി മുകളിലത്തെ വാതിൽ പൊളിച്ചാണ് മോഷ്ടാവ് അകത്ത് കടന്നിരിക്കുന്നതെന്നാണ് പോലീസിന്റെ നിഗമനം. തിരിച്ചു പോയതും ഇതുവഴി തന്നെയാണെന്നാണ് കരുതുന്നത്. പോലീസും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്ത് പരിശോധന നടത്തി. മുപ്പത്തിയൊമ്പതാമത് ദേശീയ നേത്രദാന പക്ഷാചരണം ജില്ലാതല ഉദ്ഘാടനവും സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും നടന്നു. ജില്ലാ മെഡിക്കൽ ഓഫീസ്, ദേശീയ ആരോഗ്യ ദൗത്യം, ജില്ലാ അന്ധതാ കാഴ്ച വൈകല്യ നിയന്ത്രണ സമിതി, പഴമ്പാലക്കോട് സാമൂഹികാരോഗ്യ കേന്ദ്രം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ എരിമയൂർ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ മുപ്പത്തി ഒമ്പതാമത് ദേശീയ നേത്രദാന പക്ഷാചരണത്തിന്റെ palakkad ജില്ലാതല ഉദ്ഘാടനം K D Prasannan M L A നിർവഹിച്ചു. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷയായി. എരിമയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രേംകുമാർ എ നേത്രദാന പക്ഷാചരണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് നേത്രദാനം ചെയ്ത വ്യക്തിയുടെ കുടുംബത്തിന്റെയും നേത്രദാനം ചെയ്യാൻ സമ്മതപത്രം നൽകിയവരെയും എം എൽ എ അനുമോദിച്ചു. ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കാവ്യ കരുണാകരൻ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശിവകുമാർ, ക്ഷേമകാര്യ standing committee chairperson Manjula P M, C H C Pazhampalakode medical officer doctor Deepak S K, ദേശീയ ആരോഗ്യ ദൗത്യം ജില്ലാ programme manager doctor Rosh T V, ജില്ലാ nursing officer Radhamani K, deputy ജില്ലാ എഡ്യൂക്കേഷൻ ആൻഡ് മീഡിയ ഓഫീസർമാരായ രജനി രാമകൃഷ്ണൻ, രജിത പി പി, ജില്ലാ ഒപ്താൽമിക് കോർഡിനേറ്റർ കെ റീന ശിവൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ ആശുപത്രി Ophthalmic surgeon doctor A Rohan ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. നേത്ര ചികിത്സാ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പും സംഘടിപ്പിച്ചു. നേത്രദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് എല്ലാ വർഷവും ആഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സെപ്റ്റംബർ എട്ട് വരെ ദേശീയ നേത്രദാന പക്ഷാചരണം സംഘടിപ്പിക്കുന്നത്. ഏതു പ്രായത്തിലുള്ളവർക്കും നേത്രദാനത്തിന് രജിസ്റ്റർ ചെയ്യാം. മെഡിക്കൽ കോളേജ്, ജില്ലാ ആശുപത്രി, താലൂക്ക് ആശുപത്രി, സ്വകാര്യ കണ്ണാശുപത്രികൾ എന്നിവിടങ്ങളിലെല്ലാം ഇതിന് സൗകര്യമുണ്ട്. പക്ഷാചരണത്തോടനുബന്ധിച്ച് ജില്ലയിൽ സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിൽ വിവിധ ബോധവൽക്കരണ പരിപാടികൾ, നേത്ര പരിശോധനാ ക്യാമ്പുകൾ എന്നിവ സംഘടിപ്പിക്കുന്നതാണെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. കാരാകുർശി വാക്കടപ്പുറത്ത് പൈനാപ്പിൾ തോട്ടത്തിൽ ജാർഖണ്ഡ് ലാത്തിഹാർ സ്വദേശി അരവിന്ദ് കുമാറിന്റെ മരണം കൊലപാതകം. സംഭവത്തിൽ സുഹൃത്തും ജാർഖണ്ഡ് ലാത്തിഹാർ ചാഡ്വ സ്വദേശിയുമായ സുരേഷ് ഗഞ്ജുവിനെ മണ്ണാർക്കാട് police അറസ്റ്റ് ചെയ്തു. കഴുത്തിൽ ഗുരുതരമായി മുറിവേറ്റ് മരിച്ച അരവിന്ദ് കുമാറിന്റെ മരണത്തിൽ സംശയം തോന്നിയ police തോട്ടത്തിൽ ജോലിക്ക് നിന്നിരുന്ന മറ്റു നാലുപേരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് കൊലപാതകമെന്ന് തെളിഞ്ഞതും സുരേഷ് ഗഞ്ജുവിനെ അറസ്റ്റ് ചെയ്തതും. സംഭവത്തിൽ police പറയുന്നത്, കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി തോട്ടത്തിലെ ജോലി സംബന്ധമായി ഉണ്ടായ തർക്കത്തിനിടെ സുരേഷ് ഗഞ്ജു പൊട്ടിയ ഗ്ലാസ് കൊണ്ട് അരവിന്ദ് കുമാറിന്റെ കഴുത്തിൽ ഗുരുതരമായി മുറിവേൽപ്പിച്ചു. തുടർന്ന് സുരേഷ് ഗഞ്ജു മറ്റു ജോലിക്കാരെയും തോട്ടമുടമയെയും വിവരം അറിയിച്ചു. ഗുരുതരമായി പരിക്കേറ്റ അരവിന്ദ് കുമാറിനെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ശനിയാഴ്ച മരിച്ചു. കഴുത്തിലെ രക്തക്കുഴലുകൾ മുറിഞ്ഞും രക്തം വാർന്നുമാണ് മരണം സംഭവിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സംഭവ സ്ഥലത്ത് നടത്തിയ ശാസ്ത്രീയ പരിശോധനയിൽ ഇരുവരും തമ്മിൽ മൽപ്പിടുത്തം നടന്നതിന്റെ തെളിവുകളും ലഭിച്ചു. ഇതോടെ കൊലപാതകമാണെന്ന നിഗമനത്തിലെത്തി. അരവിന്ദ് കുമാർ ഒരു മാസം മുൻപാണ് സുരേഷ് ഗഞ്ജുവിനെ പൈനാപ്പിൾ തോട്ടത്തിൽ ജോലിക്കായി എത്തിച്ചത്. തോട്ടത്തിലെ സൂപ്പർവൈസറായിരുന്ന അരവിന്ദ് കുമാർ തൊഴിൽ സംബന്ധമായ തർക്കമാണ് കൃത്യത്തിന് പിന്നിലെന്നും പറഞ്ഞു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. മണ്ണാർക്കാട് ഡിവൈഎസ്പി പി സുന്ദരന്റെ നേതൃത്വത്തിൽ നാട്ടുകൽ inspector A Habeebulla, Mannarkkad police സ്റ്റേഷനിലെ എസ് ഐമാരായ M Raj, M Ajasuddin, T V Rishiprasad, K P Suresh, A S I Shyam, senior civil police ഓഫീസർമാരായ Y Naseem, K C Vijayan, K Vinod Kumar, civil police officer R Jayaprakash എന്നിവരടങ്ങിയ സംഘമാണ് കേസ് അന്വേഷണം നടത്തിയത്. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Thonippadam മതസൗഹാർദ്ദ കാർഷിക കൂട്ടായ്മയും യുവജന സമിതിയും സംഘടിപ്പിക്കുന്ന കാളപൂട്ട് മത്സരം സെപ്റ്റംബർ എട്ടിന് നടക്കും. കൊളറോഡ് കെ എം മുഹമ്മദ് കുട്ടി സ്മാരക കാളപൂട്ട് സ്റ്റേഡിയത്തിലാണ് മത്സരം. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഫോൺ നമ്പർ ഏഴ് ഏഴ് മൂന്ന് ആറ് ഏഴ് നാല് അഞ്ച് അഞ്ച് ഏഴ് അഞ്ച്, ആറ് രണ്ട് മൂന്ന് എട്ട് നാല് ഒമ്പത് ഒന്ന് ഒമ്പത് പൂജ്യം രണ്ട് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക. ആതിരപ്പള്ളിയിൽ കുരങ്ങിന്റെ ആക്രമണത്തിൽ palakkad സ്വദേശിയായ യുവതിക്ക് പരിക്ക്. ആതിരപ്പള്ളിയിൽ വിനോദസഞ്ചാരികൾക്കു നേരെ കുരങ്ങിന്റെ ആക്രമണം. palakkad ചന്ദ്രനഗർ സ്വദേശി ഐശ്വര്യയ്ക്കാണ് പരിക്കേറ്റത്. ഞായറാഴ്ച വൈകിട്ട് അഞ്ചരയോടെ വെള്ളച്ചാട്ടത്തിന് മുകളിൽ വെച്ചായിരുന്നു സംഭവം. അഞ്ചു പേരടങ്ങുന്ന കുടുംബം palakkad നിന്ന് ആതിരപ്പള്ളി കാണാനെത്തിയതായിരുന്നു. വെള്ളച്ചാട്ടത്തിന് സമീപത്തായി ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുരങ്ങ് അടുത്ത് വന്ന് കൈവശമുണ്ടായിരുന്ന ബിസ്ക്കറ്റ് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇടതുകൈയിൽ കടിക്കുകയായിരുന്നു. കൂടെയുണ്ടായിരുന്നവരും മറ്റുള്ള വിനോദസഞ്ചാരികളും ബഹളം വെച്ചതോടെയാണ് കുരങ്ങ് ഓടിപ്പോയത്. പരിക്കേറ്റ യുവതിയെ നൂറ്റിയെട്ട് ആംബുലൻസിൽ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിനോദസഞ്ചാരികൾക്കു നേരെ കുരങ്ങിന്റെ ആക്രമണം ഇതിനു മുമ്പും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ യാതൊരു തരത്തിലുള്ള സുരക്ഷാ മുൻകരുതലുകളും ബന്ധപ്പെട്ടവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നില്ലെന്നും പരാതിയുണ്ട്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഭക്തിയിലാറാടി നാടെങ്ങും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം. കൊട്ടേക്കാട് റെയിൽവേ ട്രാക്കിന് സമീപത്തു നിന്നും പത്ത് കിലോ കഞ്ചാവ് കണ്ടെത്തി. കുട്ടികൾക്ക് അറിവും വിജ്ഞാനവും പകരുന്ന പി ടി ബി സ്മാരക ബാലശാസ്ത്ര പരീക്ഷ രജിസ്ട്രേഷൻ തുടങ്ങി. നന്ദിയോടെ അക്ഷയ കേന്ദ്രം അടിച്ചു തകർത്ത പ്രതി പിടിയിൽ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.